അത് തുടക്കത്തിന് മുമ്പ് നമ്മളെ ഭക്ഷണ രീതിയിലെ നിയന്ത്രണം, ശരിക്കും കുഞ്ഞിൻ്റെ ഭക്ഷണ രീതി കുട്ടികളിൽ കബീർ ഡോക്ടറും കാര്യങ്ങൾ പറഞ്ഞു. ഭക്ഷണ രീതി തുടങ്ങുന്ന കുഞ്ഞ് ജനിച്ച ആദ്യ നിമിഷം മുതലാണ്. നമ്മളെ ആദ്യത്തെ ഒരു കൊളോസ്ട്രം, ഒന്നാമത്തെ തുള്ളി ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞിൻ്റെ വായിലെത്തുന്നതോടെ ആ ഒരൊറ്റ തുള്ളിയിൽ തന്നെ കുഞ്ഞിൻ്റെ ഒരുപാട് പ്രതിരോധ ശക്തികൾക്ക് പ്രതിരോധ ഘടകങ്ങളടങ്ങിയ ഒരൊറ്റ തുള്ളിയാണ് കൊളോസ്ട്രം എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു റൗണ്ട്സിന് ഇങ്ങനെ ചെല്ലുമ്പം കുറേ നേരമായി, അപ്പം പ്രസവിച്ചിട്ട് എത്ര നേരമായി, അമ്മ പാൽ കുടിപ്പിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, ഉസ്താദ് വന്ന് ബാങ്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പിന്നെ റൗണ്ട്സ് കഴിഞ്ഞിട്ട് വരട്ടെ പറഞ്ഞ് അത്ര സമയം ഞാൻ ചോദിച്ചിട്ടില്ല. റൗണ്ട്സ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴും അമ്മ പറഞ്ഞു, ഡോക്ടറെ ഒന്ന് നിങ്ങൾ ബാങ്ക് കൊടുക്കുമോ, ഉസ്താദ് വരാൻ പറ്റില്ല അറിയണത്. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറായിരിക്കണം പ്രസവം നടന്നിട്ട്. അപ്പോൾ ഒന്ന് പാല് കൊടുക്കണമെങ്കിൽ ഉസ്താദ് ഒന്ന് ബാങ്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ബാങ്ക് ആര് പറഞ്ഞു ബാങ്ക് കൊടുക്കണം എന്നൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ലായില്ല ഇല്ലല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാങ്ക് കൊടുത്തില്ല നിങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞ ഒരു നല്ല വാക്യം പറഞ്ഞാൽ മതി, പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം, ആദ്യത്തെ ഈ തുള്ളി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ തുള്ളിയിൽ തുടങ്ങി ആറ് മാസം തികച്ചും കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയാം. നൂറ്റി ആറ് നൂറ്റി എൺപത് ദിവസം, ആറ് ഇൻറ്റു മുപ്പത്, നൂറ്റി എൺപത് ദിവസം കുഞ്ഞ് മുലപ്പാലല്ലാതെ വേറെ ഒന്നും കുടിക്കണ്ട. അസുഖം ഉണ്ടെങ്കിൽ രോഗത്തിന് മരുന്ന് കുടിക്കുക എന്നല്ലാതെ വെള്ളം പോലും കൊടുക്കാതെ ആറു മാസം കുഞ്ഞിന് മുലപ്പാൽ മാത്രം മതി എന്ന കുഞ്ഞിൻ്റെ അത് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിശ്ചയിക്കപ്പെടുന്നുണ്ട്, കുഞ്ഞിൻ്റെ ആരോഗ്യ സ്ഥിതികളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അമ്മമാർ ചോദിക്കുകയാണ്, നാലാം മാസത്തിൽ പൊടിപ്പാൽ കുഞ്ഞ് കരയണു, കുഞ്ഞ് ഉറങ്ങുന്നില്ല, കുഞ്ഞ് കുഞ്ഞ് അമ്മയെ ബാക്കിയുള്ളവരൊക്കെ തിരിച്ചറിയുന്ന കാലമാണ്. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ തിരിച്ചറിയുന്നു, അമ്മ അങ്ങോട്ട് പോയാലും കുഞ്ഞ് കരയും. പക്ഷേ ഈ നാലാം മാസത്തിലും അഞ്ചാം മാസത്തിലും വരുന്ന അത്ര മുലപ്പാൽ ഒരു മാസത്തിലും ഒരു അമ്മയുടെ മുലപ്പാൽ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നില്ല. ഇപ്പൊ ഈ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞു, രാത്രി ഉറങ്ങുന്നില്ല, എട്ട് എട്ട് മാസം ഒമ്പത് മാസമുള്ള കുട്ടികൾ, ഈ കുട്ടികൾ അങ്ങനെ തന്നെയാണ്. അവർ രണ്ട് മണിക്ക് എണീറ്റിട്ട് ഉറക്കം എണീറ്റ് നെട്ടി നോക്കുമ്പോൾ ഉമ്മിയും ബാപ്പി ഉറങ്ങണേ, ആ ഉമ്മയും ബാപ്പി ഉറങ്ങുക, ഞാനും ഉറങ്ങാന്ന് പറയില്ല. അവർ അവർ ആ സമയത്തിന് കഴിക്കും. പക്ഷെ ഈ ഭക്ഷണ രീതി എല്ലാം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആറ് മാസം തുടർച്ചയായിട്ട് മുലപ്പാൽ മാത്രം. അതിൽ ഈ പൊടിപ്പാൽ കയറി വന്നിട്ടുണ്ട് ഒരുപാട്. അപ്പുറത്തെ വീട്ടിലെ കുട്ടി ചിലപ്പോൾ ലാക്ടോജൻ കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് കൊടുന്ന പൊടി ഉണ്ടാവും. ഇതിങ്ങനെ കൊടുക്കാഞ്ഞിട്ട് അമ്മമാർക്ക് ഭയങ്കര ആദ്യമാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കാർഡിയോളജിസ്റ്റിന് പറ ചോദിച്ചാൽ അറിയാം, പൊടിപ്പാൽ കുടിച്ച് വളർന്നൊരു കുട്ടിയും മുലപ്പാൽ കുടിച്ച് വളർന്നൊരു കുട്ടിയുടെയും രോഗം വരാനുള്ള ആയുസ്, പൊടിപ്പാൽ കുടിച്ച കുട്ടിയിൽ രോഗം വരാനുള്ള ആയുസ് കുറവാണ്. അതൊരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സാകുമ്പോഴത്തേന് അറ്റാക്ക് വരിക സാധ്യത കൂടുതലാണ് പൊടിപ്പാൽ കുടിച്ച കുട്ടികളിൽ. പിന്നെ അതിന് ഷുഗർ വരുന്നത് നേരത്തെ ആവും, പത്തോ പതിനഞ്ചോ കൊല്ലം നേരത്തെ ആക്കും ഈ പൊടിപ്പാൽ. അപ്പോൾ ഈ മുലപ്പാലിൻ്റെ ഗുണം ആറു മാസം മുലപ്പാൽ മാത്രം കൊടുക്കാനും അതിനുശേഷം ഒരു സമീകൃത ആഹാരം, നമ്മളെ പോലെ ഏറ്റവും ഏറ്റവും ചീപ്പിലി നമുക്ക് ഏറ്റവും വില കുറഞ്ഞ് ഏറ്റവും പോഷകമുള്ള മുത്താറി പോലത്തെ ഭക്ഷണം തുടങ്ങലാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് പാല് നമ്മൾ പറയും, പാലിൻ്റെ പാൽപ്പൊടികൾ, പാല് കൊണ്ടുണ്ടാക്കുന്ന അതുപോലെ ബിസ്ക്കറ്റ്, പാൽപ്പൊടികളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു വയസ്സ് വരെ നമുക്ക് വേണമെങ്കിൽ ഒന്നൊന്നേകാ വയസ്സ് വരെ മാറ്റി വെക്കാം. കാരണം ഈ പാലിലുണ്ടാകുന്ന ചില പ്രോട്ടീൻ്റെ അലർജി ഭാവിയിൽ കുട്ടികൾ അലർജി രോഗങ്ങളും വയറ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതുകൊണ്ടും എന്ന് പറഞ്ഞത്. പക്ഷെ അപ്പോഴും ഈ പാൽപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന പാലിൽ നിന്ന് ആരും ചിന്തിക്കുന്നില്ല. ഈ പാൽപ്പൊടിക്ക് വലിയ ഗുണമാണ്. എപ്പോൾ ചോദിച്ചാൽ ഒരു ആറു മാസം കഴിഞ്ഞ് കുഞ്ഞ് വന്നാൽ അഞ്ചാം മാസം മുതലേ തുടങ്ങും കേട്ടോ. കാരണം ഇപ്പുറത്തെ കുറെ വല്യമ്മ ഡോക്ടർമാരുണ്ടാവും, ഖദീസക്കുട്ടി ഡോക്ടർ, ആയിഷക്കുട്ടി ഡോക്ടർ ഒക്കെ ഇവരെ വല്യമ്മമാര് ഇളമാരാ. അപ്പൊ ഞാൻ അങ്ങനെ പറയും, ആ അതാരെ പറഞ്ഞു വെച്ചു, അല്ല കുട്ടിയെ വല്യമ്മ ഇങ്ങനെ പറഞ്ഞാ എൻ്റെ ഒപ്പം പഠിച്ചതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പൊ നാലാം കൊല്ലം തോറ്റപ്പം ഇങ്ങോട്ട് വിട്ടത് വയനാട്ടിലേക്ക് വിട്ടതാന്ന് പറഞ്ഞ ആ ഉമ്മാനെ ഡോക്ടർ ഖദീസക്കുട്ടിയല്ലേ ചോദിച്ചു. അപ്പൊ ഏകദേശം ഒരു പേരായിരിക്കുമല്ലോ. അപ്പൊ ഇവര് ഈ പറഞ്ഞ് വല്യമ്മ പറഞ്ഞാൽ കേൾക്കണം. ആ നാലാം മാസം കുട്ടി ചുണ്ടിങ്ങനെ ഇങ്ങനെ ആക്കണം, ഉമ്മാനെ എന്താ ഇപ്പം എന്ത് കണ്ടാലും. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടിൻ്റെ മുമ്പിൽ ഒരു ആനപ്പീണം വെച്ച് നോക്കി, കുട്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കും, നിങ്ങൾ എടുത്ത് കൊടുക്കും ചോദിക്കും. കുട്ടികളെ ശീലം അതാണ്. നാലാം മാസത്തിൽ കുട്ടികൾ വായിലേക്ക് വിരൽ കൊണ്ടുപോകും. പിന്നെ ഭക്ഷണം കണ്ടാൽ എന്ത് കണ്ടാലും ചുണ്ടനക്കും, അല്ലെങ്കിൽ ഉമ്മ മാറിപ്പോയാൽ കരയും. ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് ഇത് കുഞ്ഞിന് വിശന്നിട്ടാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം തുടങ്ങുന്നു. ഈ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ അവിടെ ഒരു സാധനം ഉണ്ടാവില്ല വയറ്റിൽ. മുലപ്പാലെന്ന സാധനത്തെ ദഹിപ്പിക്കാനുള്ള ഏകദേശം അഞ്ചഞ്ചര മാസത്തോളം അവിടെ ഉള്ളൂ. ആറാം മാസത്തിലെ അവസാന വാരങ്ങളിലാണ് ഈ മറ്റു ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ദഹനരസങ്ങൾ തന്നെ കുഞ്ഞുങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഭക്ഷണം തുടങ്ങുന്നു. അതിലേറ്റവും ഇന്ത്യയിലും അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലാണെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം മുത്താറി തന്നെയാണ്. മുത്താറി റാഗി എന്ന് പറയുന്ന നമ്മളെ ചൊളാണ്ടി എന്നൊക്കെ പറയുന്ന സാധനം, അത് നല്ല രീതിയിൽ കുറുക്കി ഈ പാലിൻ്റെ ദ്രോഹം ഒഴിവാക്കാൻ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ സമീകൃത ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പ്രോട്ടീൻ്റെ കുറവ്, ഈ പറഞ്ഞ പോലെ കാൽഷ്യം നല്ല അളവിൽ മുത്താറിയിലുണ്ട്, അയണുണ്ട് നല്ല അളവിൽ, ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോകും. അങ്ങനെ ഓരോ ഭക്ഷണം. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഒരു പൊടിയരിക്കഞ്ഞി നമ്മുടെ നാട്ടിലെ ഭക്ഷണം എന്ന രീതിയിൽ പലരും പറയും തുടങ്ങുമ്പോൾ ഒരു നേരെ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് ഒരു നേരമൊക്കെ കൊടുക്കുന്ന കുട്ടികളുണ്ടാവും. എന്നിട്ട് ഈ പറഞ്ഞ പോലത്തെ കരച്ചിൽ വരികയാണ് രാത്രിയിൽ. അപ്പൊ ഞാൻ പറയും നിങ്ങൾ പിന്നെ അഞ്ചു മണിക്ക് ശേഷം കൊടുക്കാൻ പാടില്ല. കുട്ടി കുട്ടിയുടെ ദഹന രീതിയെല്ലാം നമ്മൾ വല്യമ്മമാർ പഠിച്ചു വെച്ചേക്കുക. പണ്ടാരോ ഡോക്ടർ ക്ലാസ് കേട്ടപ്പോൾ ഉറങ്ങി കേട്ടതായിരിക്കും എന്നാ ഞാൻ പറയാം. ആ കേ നെട്ടി എണീറ്റിട്ട് പിന്നെ ആറ് അഞ്ചാം മാസം തന്നെ തുടങ്ങാം, തുടങ്ങരുതെന്നാ പറഞ്ഞിട്ടുണ്ടാവുക, കേട്ടത് തുടങ്ങാന്നായിരിക്കും നെട്ടി എണീറ്റിട്ട്. അപ്പൊ അതേപോലെ ഈ ഭക്ഷണ രീതിയിൽ ഇവിടുന്ന് തന്നെ ശ്രദ്ധിക്കുക. അതേപോലെ മുമ്പ് നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കുന്ന കാര്യം ഉണ്ടായിരുന്നു. എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോൾ കുളിപ്പിക്കാൻ കിടത്തുമ്പം ജനലിലൂടെ വെയിൽ വരുന്നിടത്ത് എണ്ണ തേച്ച് കിടത്തി കുട്ടീനെ അരമണിക്കൂർ കിടത്തിയിട്ട് ആ വെയിൽ ദേഹത്ത് തട്ടാൻ ഈ വൈറ്റമിൻ ഡി ത്രീ കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ എല്ലാ കുട്ടികളും ജനിച്ച എല്ലാ കുട്ടികളും ഒരു വയസ്സ് വരെ വൈറ്റമിൻ ഡി ത്രീ നമ്മൾ കൊടുക്കുന്നത് ഈ കാരണം കൊണ്ടാണ്. വൈറ്റമിൻ ഡി ത്രീൻ്റെ കുറവ് കാരണം കുഞ്ഞുങ്ങൾക്ക് കുറേ പ്രശ്നങ്ങൾ, കുട്ടികൾ ആരെ ചെക്ക് ചെയ്താലും അത് കുറവാണ്. കാലുവേദന, ഉഷാറില്ലായ്മ, ക്ലാസ് ശ്രദ്ധിക്കായ്ക, എപ്പോഴും തളർച്ച, ക്ഷീണം, അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ വളരെ കുറവായിരിക്കും. അപ്പം അതൊക്കെ അന്നത്തെ കാലത്ത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു വർഷം വരെ നമ്മൾ വൈറ്റമിൻ ഡി ത്രീ ഡ്രോപ്സ് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അപ്പം ഈ കാര്യങ്ങളും കൂടി ഭക്ഷണ രീതിയിൽ നമ്മളെ പഴയ കാലത്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ആറ് മാസം മുലപ്പാലും ശേഷം തുടർന്ന് ഏറ്റവും പോഷണം ഉള്ള ഭക്ഷണ രീതി കുഞ്ഞുങ്ങളിൽ കറക്റ്റ് നടത്തിക്കൊണ്ടിരുന്നാൽ തന്നെ ഭാവിയിൽ കുഞ്ഞിൻ്റെ രോഗം വരാനുള്ള ആയുസ് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. രോഗം വരാനുള്ള ആയുസ്.